മറ്റുള്ളവർ ബംഗാൾ അതിഥി തൊഴിലാളികൾ പണിയെടുക്കുന്നു.
അങ്ങനെ വരുത്തി തീർക്കാനാണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. ചേട്ടൻ അങ്ങനെ വരുത്തി തീർക്കണേ വരുത്തി തീർത്തോ.
അങ്ങ് വരുന്നത് പറഞ്ഞത് ആളുകൾ കാണുന്നവർക്ക് മനസ്സിലാവും.
ആ, അതെ, ആരാണ് ആ കമന്റ് ബോക്സിന്റെ കാര്യം പറയുന്നതൊക്കെ നമുക്കറിയാം.
ശരി ശരി, കമന്റ് ബോക്സ് ഞാനാണ്. അഖില, നമ്മുടെ നാട്ടിലെത്തിയ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്നായിരുന്നു ആദ്യം അവരെ വിളിച്ചത്.
യെസ്,
പിന്നെ ഇപ്പം അതിഥി തൊഴിലാളികൾ.
അതെ
അവരിവിടുന്ന് കല്യാണം കഴിക്കാൻ തുടങ്ങി, ഇവിടെ അവർക്ക് കുടുംബമായി.
അതെ, തുടങ്ങി.
അപ്പം ആ രീതിയിലാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയോ ചെറുപ്പക്കാർ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു സ്ഥിതിയാണുള്ളത്. പലരും അന്യ സംസ്ഥാനത്തേക്കൊക്കെ പോകുന്നു. ഈ മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പോകുന്ന ആളുകളുണ്ട്. അപ്പോഴാണ് ഈ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ ഇവരെ കല്യാണം കഴിക്കുന്നത്.
അതെന്താ അത്ര വലിയ പ്രശ്നമാണോ?
ഒരത്ഭുതം തോന്നുന്നു.
അതെന്താ അത്ര വലിയ പ്രശ്നമാണോ?
പ്രശ്നമൊന്നുമില്ല, നിയമപരമായിട്ട് നമ്മുടെ രാജ്യത്ത് ഏത് ഇന്ത്യക്കാരനെ ഏത് ഇന്ത്യക്കാർക്ക് കല്യാണം കഴിക്കേ
പിന്നെ ചേട്ടൻ പറയുന്നത് തന്നെ എന്തോ വലിയ പ്രശ്നമാണ്. അല്ല, ചേട്ടൻ പറയുന്നത് എന്തോ ഭയങ്കര വലിയ പ്രശ്നം പോലെ.
പ്രശ്നമല്ല. എനിക്ക് അതും അത്ര സുഖകരമായിട്ട് തോന്നിയില്ല.
എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
നോർമൽ എന്ത് അല്ല, എനിക്ക് പല സംശയങ്ങളാണ്.
മലയാളികൾക്ക് മലയാളികളെ മാത്രമേ കല്യാണം കഴിക്കാവുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ
പക്ഷേ എനിക്കൊരു ക്യൂരിയോസിറ്റി, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പെൺകുട്ടികൾ ചിന്തിക്കുന്നത്?
ആ ഒരു നമ്മുടെ മലയാളികൾക്ക് ആ
ഇഷ്ടമായില്ല എന്നല്ല, എന്തുകൊണ്ടായിരിക്കും? സാധാരണ മനുഷ്യന്മാരല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അതെന്താ അവര് മനുഷ്യന്മാരല്ലേ?
അവർക്ക് രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്.
പിന്നെ പിന്നെ എന്തോ ആ അപ്പൊ എന്താണ് കുഴപ്പം?
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നതെന്നാണ്.
അത് ഒരു സ്നേഹം തോന്നിക്കഴിഞ്ഞാ ഇപ്പോ അത് ഈ അവർക്ക് ഭാഷയോ അല്ലെങ്കിൽ
അതിന് ഒരു സ്നേഹവും എന്നല്ല, പൈസ കണ്ടിട്ട്, പൈസ മാത്രമാണ് ഈ പെൺകുട്ടികളുടെ ലക്ഷ്യം.
ആ എന്റെ പൊന്നു ചേട്ടാ, അങ്ങനെ നോക്കുവാണെങ്കിൽ പൈസയുള്ള എത്രയോ മലയാളികളില്ലേ? അവരെയൊക്കെ മെസ്സേജ് അയച്ചും പ്രണയിച്ചും പൈസ കണ്ടിട്ട്.
അല്ല, പൊതുവില് നമ്മുടെ ഇല്ല, ഇത്തരം വാർത്തകൾ വരുമ്പോഴേ കൂടുതലായിട്ടും ഈ ഇതുമായി ബന്ധപ്പെട്ട കമന്റുകൾ ഇടുന്ന പെൺകുട്ടികളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന പെൺകുട്ടികൾ. ഇവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ കള്ളു കുടിച്ച് ബീവറേജിൽ പോയി 1000 രൂപയ്ക്ക് പണിയെടുക്കും, 500 രൂപയ്ക്ക് കുടിക്കും, 200 രൂപയ്ക്ക് ലോട്ടറി എടുക്കും, ബാക്കി 300 രൂപ കയ്യിലുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ കുടുംബം പോറ്റ, ബംഗാളികളുടെ കയ്യിൽ പൈസയാണ്, ഇതൊക്കെ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് ഇവരെ ഈ ബംഗാളിനെ കല്യാണം കഴിക്കുമോ എന്നുള്ളത് പിന്നീടുള്ള ചോദ്യം.
ഓക്കെ,
അപ്പൊ അതായിരിക്കുമോ ലക്ഷ്യം? അതായത്
എനിക്ക് തോന്നുന്നില്ല അതായിരിക്കും ലക്ഷ്യം. പിന്നെ ചേട്ടൻ ഈ പറഞ്ഞു വെച്ചാണെങ്കിൽ അത് കാര്യം തന്നെയാണ്.
എന്ത് കാര്യം?
ബംഗാളികൾ ഇവിടെ ഓക്കെ, അപ്പൊ അവരിവിടെ വന്നിട്ട് അവര് നല്ല രീതിക്ക് തന്നെ പണി, അവർക്ക് എന്നും പണിയുണ്ട്.
ബംഗാളികൾ എന്ന് പറയണ്ട, നമുക്ക് അതേ തൊഴിലാളികൾ.
നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെ പോലെയല്ല, എന്നും പണിയുണ്ട്. അവർക്ക് നല്ല
ഇവിടെ ഉള്ളവരെന്താ പണിക്ക് പോകുന്നില്ലേ? കള്ളന്മാരാണോ? മലയാളികൾ അധിക്ഷേപിക്കുകയാണ്.
ചേട്ടൻ വളച്ചൊടിക്കാതെ കേട്ടോ, ചേട്ടൻ വളച്ചൊടിക്കാതെ.
ആ കാര്യം പറയേ.
അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
ഇവിടെ ഉള്ളവരെന്താ പണിക്ക് പോകുന്നത്?
മലയാളികളെ അധിക്ഷേപിക്കും അങ്ങനെയാണ് ചേട്ടൻ തന്നെയല്ലേ ആ കമന്റ് ബോക്സിന്റെ കാര്യം പറഞ്ഞത്? കമന്റ് അങ്ങനെയാ.
അല്ല, കമന്റ് ഇടുന്നേ. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ കല്യാണം കഴിയാത്ത അഖിലയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നത്?
അല്ല, പെൺകുട്ടികൾക്കാണേലും തങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് നല്ല രീതിയിൽ അവരെ നോക്കണം, അങ്ങനെയൊക്കെ ഉള്ള ചിന്തയുള്ള ആൾക്കാരും കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരെ.
അല്ല, പൊതുവിൽ മലയാളി ചെറുപ്പക്കാർ ജോലിക്ക് പോകുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
പിന്നെ നീ ഇപ്പൊ പറഞ്ഞെന്താ?
എന്ത് ചേട്ടനല്ലേ എന്നോട് ചോദിച്ചത് അങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ചോദിച്ചതാരാ?
അങ്ങനെയാണോ?
ചേട്ടനാ.
അങ്ങനെയാണോ?
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നില്ലെന്ന്.
അപ്പൊ മലയാളികൾ പണിക്ക് പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്.
ഉണ്ട്
അപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ അതിഥി തൊഴിലാളികള്
ചേട്ടാ, പണവും സമ്പാദ്യം നോക്കിയാണോ ഒരാളെ ഒരാ